Good morning, welcome to Andaman day three series. അപ്പോൾ നമ്മൾ ഇന്ന് ആൻഡമാനിലെ ഡേ ത്രീ ആണ്. ആക്ച്വലി ശരിക്കും ഹാവ്ലോക്കിൽ ഭയങ്കര രസമായിട്ടുള്ള എന്താ പറയണത്, ഒരു സ്റ്റേയും ഫെസിലിറ്റീസും എല്ലാം ആയിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയി. ഞാൻ ഇച്ചിരി ലേറ്റായി, ഏഴരയ്ക്ക് ചെല്ലാൻ പറഞ്ഞതാണ്, ഏഴ് അമ്പതായി. ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ഇവിടെ കറക്റ്റ് ടൈമിങ് കേട്ടോ. I mean നമ്മുടെ ട്രാവലുകാർ കറക്റ്റ് ടൈമിങ്ങിൽ തന്നെ അവർ ഇറക്കും. ദേ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് മാംഗോ ജ്യൂസ് ഉണ്ട്, സീരിയൽസ് ഉണ്ട്, സ്പ്രൗട്ട്സ് ഉണ്ട്, കുറേ ഫ്രൂട്ട്സ് ഉണ്ട്, കൊഹയുണ്ടല്ലേ, കൊഹ ഉണ്ട്, പിന്നെ ചായ കോഫി ഉണ്ട്, ദേ ചോള ഭട്ടൂരി ഉണ്ട്. അതിന് ഡിഫറെൻ്റ് ആണല്ലോ. അപ്പ ദേ എന്താ വടയുണ്ട്, ഇഡ്ഡലി, സാമ്പാർ, ചട്നി, പിന്നെ അവിടെ എഗ്ഗും പിന്നെ ടോസ്റ്റ്, ബ്രെഡ്, സാൻഡ്വിച്ച്, കുറേ സംഭവങ്ങളുണ്ട്. ഇതൊന്നും കാണിക്കാനായിട്ടുള്ള സമയം എനിക്കില്ല, ഞാൻ കഴിക്കണതൊന്നും കാണിക്കാനായിട്ടുള്ള സമയം എനിക്കില്ല. എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോ ഇവിടെ തുടങ്ങാം കേട്ടോ.
നമ്മൾ ഇന്നലെ വന്ന ക്രൂയിസ് ആട്ടോ ഇത് നമ്മുടെ പുറകിൽ കാണുന്നത്, ക്രൂസ് എന്ന് പറഞ്ഞ ക്രൂയിസ്. ഇനി നമ്മൾ പോകാൻ പോകുന്ന ക്രൂയിസ് ആണ് ഗ്രീൻ ഓഷൻ എന്ന് പറഞ്ഞത്. ഇതൊക്കെ പ്രൈവറ്റ് ക്രൂയിസുകളാണ്. പക്ഷേങ്കിൽ നമുക്ക് ഗവൺമെന്റ് ക്രൂസുകളും ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് കുറച്ചുകൂടി ചീപ്പായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേങ്കിൽ നമുക്ക് കുറച്ചൊരു അടിപൊളി ഫെസിലിറ്റി, ലക്ഷറി ഫീലൊക്കെ വരാനായിട്ട് നമ്മൾ ഇതുകൂട്ടി ക്രൂയിസുകളാണ്. ഇതിൽ പല ക്രൂയിസുകളും പലതരം ആക്ടിവിറ്റികളും നടക്കുന്ന ക്രൂയിസൊക്കെ ഉണ്ട്. ഞാൻ പുറകിലോട്ട് നോക്കുമ്പോൾ തന്നെ കാണാം ലഞ്ച്, ഡിന്നർ ഒക്കെ കൂടി ഉൾപ്പെട്ട് ഒരു ക്രൂയിസ് സംവിധാനങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആൻഡമാനിലെ ഹാവ്ലോക്ക് ഐലൻഡിനോട് ഞങ്ങൾ ഇന്ന് വിട പറയാണ്. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇവിടെ വരുന്നവര് ടൈമിങ് കൃത്യമായിട്ട് നോക്കണം കേട്ടോ. പലപ്പോഴും ഇവിടെ ക്രൂയിസുകൾ ക്യാൻസൽ ആകാനും അതുപോലെ തന്നെ റീഷെഡ്യൂൾ ചെയ്യാനുമുള്ള കാര്യങ്ങൾ പല അത് ഭയങ്കര കോമൺ ആണ് ഇവിടെ. കാരണം ഇവിടുത്തെ വെതറിന്റെയും ഇതിന്റെയൊക്കെ കുഴപ്പം കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ തനിയൊക്കെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച് അത് തന്നെ നോക്കുക. ഇപ്പൊ ഞങ്ങളുടെ കേസിൽ ഞങ്ങളുടെ ഞങ്ങളുടെ ഗ്രൂപ്പ്, നമ്മുടെ saafar group എല്ലാം ടേക്ക് കെയർ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങൾ തനിയെ യാത്ര ചെയ്യുന്നതാണെങ്കിൽ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചോണേ. ഇത് കണ്ടോ, ഈ കാർ എന്ന് പറയുന്നത് ശരിക്കും ഫോറിനേഴ്സ് ആണ് വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏ നമ്മൾ വരുമ്പം നമ്മളെ ഒരു ബ്രിഡ്ജിന്റെ അപ്പുറത്തേക്ക് നിർത്തിയിട്ട് അവിടെ നമ്മൾ നടന്നു വരണം. അവിടെ നമ്മൾ ഒരു കാരണവശാലും നമ്മളെ ഇങ്ങോട്ട് കടത്തി വിടുവോ അല്ലാതെ നമ്മുടെ വണ്ടി കടത്തി വിടുവോ ഒന്ന് ഇരിക്കാനുള്ള സൗകര്യം പോലും കൊടുക്കത്തില്ല. പക്ഷെ ഫോറിനേഴ്സിന് അവരുടെ വണ്ടി പോർട്ടിന്റെ അകത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് കയറാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലെ എന്ത് സെൻസാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ചീത്തയായിട്ടാണ് തോന്നിയത്. കാരണം അവരുടെ നാട്ടിൽ ചെല്ലുമ്പം അവരെക്കാളും അല്ലെങ്കിൽ അവരുടെ ഒപ്പമാണ് നമ്മളെ കണക്കാക്കുന്നത്. നമ്മളെക്കാളും ഒരു ഹയർ ഹയർ ഇത് അവർക്ക് ഒരിക്കലും കൊടുക്കാറില്ല. പക്ഷെ ഇവിടെ അവര് സംതിങ് ഡിഫറെന്റ് ആണ്.
നമ്മളെ അങ്ങനെ ഹാവ്ലോക്കിൽ നിന്ന് നീൽ ഐലൻഡിലാട്ടോ എത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ നേരെ ദേ നമ്മുടെ ലഗേജ് ഒക്കെ ഇവിടെ ഇവർ കളക്ട് ചെയ്ത് നമ്മുടെ റിസോർട്ടിലോട്ട് എത്തിച്ചോളും. നമുക്ക് നേരെ സൈറ്റ് സീയിങ്ങിനായിട്ട് പോയാൽ മതി. ആ പുറകിൽ കാണുന്ന ബോട്ട് കണ്ടോ, ഗ്രീൻ ഓഷൻ ടു, അതിലാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അതിൽ എന്ന് പറഞ്ഞാൽ അതിൽ ഗ്രീൻ ഓഷൻ വണ്ണും ഉണ്ട്, ഗ്രീൻ ഓഷൻ ടൂവും ഉണ്ട്. ഇതൊക്കെ ശരിക്കും പ്രൈവറ്റ് ക്രൂയിസുകളാണ്. ഇത് കണ്ടോ, അത് ഭയങ്കര ഇതിലാണ് നമ്മൾ ഇന്നലെ പോയ കപ്പലാ ഈ കാണുന്നത്. നമ്മുടെ പുറകിലുണ്ട്. ഇത് ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ളൊരു ക്രൂയിസാട്ടോ. ഏതായാലും ഇവിടെ വന്നിട്ട് ഇവിടുത്തെ വെതറും അത്യാവശ്യം നല്ല കേട്ടോ, വലിയ കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു ഹാവ്ലോക്ക് നല്ല ചൂടായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു ഇവിടെ അത്ര പണി കിട്ടിയെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നല്ല കിടിലൻ വെതറായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ചെറിയൊരു തണുപ്പൊക്കെ ആയിട്ടുള്ളൊരു വെതർ കേട്ടോ. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഒരു പാലത്തെ കൂടി അങ്ങ് ക്രോസ് ചെയ്തിട്ടാണ് നീല ഐലൻഡിലോട്ട് പോണത്. അപ്പൊ ഞങ്ങൾ വെറുതെ വെള്ളത്തിലോട്ടൊന്ന് നോക്കിയതാ. നോക്കിക്കേ, ആയിരക്കണക്കിന് മീൻ കുഞ്ഞുങ്ങൾ, നിറച്ച് മീൻ കുഞ്ഞ്. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം കാണാന്നുള്ളത് എനിക്കറിയത്തില്ല, പക്ഷെ ഭയങ്കര രസമാട്ടോ, അടിപൊളിയായിട്ടാ. ആ തൂണുണ്ട്, ആ തൂണിന് ചുറ്റും നിറച്ചായിട്ട് ഇങ്ങനെ മീൻ, ചെറിയ ചെറിയ മീൻ കുഞ്ഞുങ്ങൾ, വെളുത്ത കളർ. ഞങ്ങൾ ഇന്നലെ കണ്ടത് വേറൊരു കളർ മീനായിരുന്നു, പക്ഷെ ഇത് വെളുത്ത കളർ മീന്. എല്ലാരും അത് നോക്കി നിൽക്കുക കേട്ടോ. ഏതായാലും നമ്മൾ ഒരു പോർട്ട് ഏരിയയിലോട്ട് തന്നെയാണ് വന്നിരിക്കണേ. ആൻഡമാൻ കംപ്ലീറ്റ് ആയിട്ടൊരു പോർട്ട് ഏരിയ പോലെ തന്നെയാണ്. അപ്പൊ ഇന്ന് നമ്മൾ നീൽ ഐലൻഡിലെ വിശേഷങ്ങൾ കുറേ കാണാനുണ്ട്. നമ്മളങ്ങനെ നീൽ ഐലൻഡിലാട്ടോ എത്തിയേക്കണേ. നീൽ ഐലൻഡിൽ തന്നെ ഭരത്പൂർ ബീച്ച് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെയാണ് വാട്ടർ സ്പോർട്സുകളെല്ലാം തന്നെ നടക്കുന്നത്. നമ്മളിവിടെ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഉണ്ടല്ലോ നിറച്ച ആൾക്കാർ മറ്റേ ടാബുമായിട്ട് നിന്നിട്ട് നിങ്ങളുടെ ഫോട്ടോ എടുക്കണോ ഫോട്ടോ എടുക്കണോ എന്നൊക്കെ ചോദിക്കും. ഭയങ്കര ഭംഗിയുള്ള ഫോട്ടോസൊക്കെ ആട്ടോ അവർ കാണിക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, ഞാൻ എടുത്തിട്ടില്ല, കാരണം എൻ്റെ കയ്യിൽ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ ഇവിടുത്തെ മെയിൻ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ശരിക്കും വാട്ടർ സ്പോർട്സ് ആണ് ഇവിടെ മെയിനായിട്ട് വരുന്നത്. ഇതെല്ലാം കേട്ടോ, അത് നല്ല ഭയങ്കര രസമായിട്ടുള്ള വാട്ടർ സ്പോർട്സുകളാണ് ഈ വരുന്നത് ഇവിടെ. അപ്പോൾ ഇവിടെയും സ്കൂബ ഡൈവിങ്, നമ്മുടെ ബനാന റൈഡ്, ഗ്ലാസ് ബോട്ടിൽ, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ മെയിനായിട്ട് ഒന്ന് ഗ്ലാസ് ബോട്ടിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ നമ്മൾ സ്കൂബ ചെയ്തത് കൊണ്ട് തന്നെ ഇന്നൊന്ന് ഗ്ലാസ് ബോട്ടിൽ എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വെച്ചു. പക്ഷേ കുറച്ച് ഹൈലി പ്രൈസ്ഡ് ആണോ എന്നൊരു സംശയമുണ്ട്. ഗ്ലാസ് ബോട്ടിലിന് എൻ്റെ കയ്യിൽ നിന്ന് ഒരാൾക്ക് തൊള്ളായിരം രൂപയാട്ടോ മേടിച്ചത്. ആ പക്ഷേ മറ്റേത് ഓക്കെ ആയിരുന്നു, ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാണ് മേടിച്ചുള്ളൂ സ്കൂബ. ബാക്കി എല്ലാത്തിനും തന്നെ ഏകദേശം ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഈവൻ നമ്മുടെ sky diving sky diving banana റൈഡിനൊക്കെ ആണെങ്കിലും ഒരു സിക്സ് ഹൺഡ്രഡ് ഒക്കെയാണ് വരുന്നത്. പിന്നെ ഈ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ റെസ്റ്റോറൻറ്റുകൾ കാണാം കേട്ടോ. ഈ റെസ്റ്റോറൻറ്റുകളിലെല്ലാം തന്നെ veg, non veg, Jain food, അങ്ങനെ പല വെറൈറ്റി ടൈപ്സ് ഓഫ് ഫുഡുകളും ഇവിടെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ ആരെങ്കിലും അപ്പോൾ വെജ് മാത്രമൊക്കെ ആയിട്ട് അല്ല പ്യുവർ വെജ് ആയിട്ടുള്ള ആളുകൾ ഇവിടെ വന്നാലും ഫുഡിൻ്റെ കാര്യത്തിൽ ടെൻഷനൊന്നുമില്ല. അങ്ങനെയും ഒരുപാട് ഓപ്ഷൻസ് ഇവിടെയുണ്ട്. ഇതൊരു ചെറിയ ഐലൻഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ബീച്ചിൻ്റെ അകത്തേക്ക് പോകുന്നത് ഇതിൻ്റെ ഇടയ്ക്കൂടെയാട്ടോ പോകുന്നത്. ആ ഗ്ലാസ് ബോട്ട് റൈഡിലോട്ട് പോകുന്നത് ഇങ്ങനെ കുറേ മരങ്ങളുടെയൊക്കെ ഇടയ്ക്ക് ഭയങ്കര ഭംഗിയുള്ള വിഷ്വൽസാണ് ഇവിടെ. എവിടെ നോക്കിയാലും നമുക്ക് കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഭയങ്കര രസമുള്ള വിഷ്വലാണ്. ദേ ഇവിടുത്തെ ഒരു മരം നോക്ക്, ഇത് കൊള്ളാട്ടോ.
ഇങ്ങനെയൊരു സംഭവം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് എന്നാ മരമാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ട് പറയാം ഇതെന്താ സംഭവം എന്നുള്ളത്. ഇവിടുന്നാണ് നമ്മൾ ഗ്ലാസ് ബോട്ടിലോട്ട് കയറുന്നതെന്ന് തോന്നുന്നു. ഇവിടുന്ന് കേട്ടോ നമ്മൾ ആ എടുത്ത ടിക്കറ്റ് ഇവിടെ കൊടുത്തു കഴിഞ്ഞിട്ട് ദേ നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പം ഇവിടെയാണ് ആ ഗ്ലാസ് ബോട്ട് വരുന്നത്. ഇവിടെ കുറേ ബോട്ടുകൾ കിടപ്പുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ മണൽ കണ്ടോ, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഭയങ്കര ഏകദേശം ഒരു വൈറ്റ് കളർ മണലാണ്. അതുപോലെ ഭയങ്കര സോഫ്റ്റ് ആൻഡ് തരിതരിപ്പുള്ള മണലാട്ടോ. ഭയങ്കര രസമാണ് ഇതിലെ നമ്മൾ കാല് വെച്ച് നടക്കാനൊക്കെ. പക്ഷേ ഇവിടെയാണെങ്കിൽ എല്ലാ വാട്ടർ സ്പോർട്സും അവൈലബിൾ ആട്ടോ. ലൈക്ക് നമ്മുടെ സ്നോർക്ലിങ്, ബനാന റൈഡ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ശരിക്കും ഇപ്പോൾ ഇതൊരു ഓഫ് സീസൺ ആയതുകൊണ്ടാണ്. ശരിക്കും ഇതിൻ്റെ സീസൺ വരിക എന്ന് പറയുന്നത് ഒക്ടോബർ തൊട്ട് ആണ് ഇതിൻ്റെ സീസൺ സ്റ്റാർട്ട് ആകുന്നത്. പിന്നെ ഭയങ്കര രസമായിരിക്കും ഇവിടെ, നിറയെ ആളുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഇവിടുത്തെ ഈ ഒരു ദ്വീപിൻ്റെ അല്ലെ ഈ ഒരു ഐലൻഡിൻ്റെ ഒരു മെയിൻ വരുമാന മാർഗം എന്ന് പറയുന്നതും എന്താ പറയണത് നമ്മുടെ ടൂറിസമാണ്. നിങ്ങൾ കൈതയാട്ടോ, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ ഏത് ഏത് മരമാണെന്ന് എനിക്കറിയത്തില്ലെന്നത് കൈത മരമാണ്. ഇതൊക്കെ മണലിപ്പ് തലയാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതെന്നാണ് ഞാനിവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഈ ഗ്രീൻ കളർ ബോട്ടിലോട്ടാട്ടോ ഞങ്ങൾ കയറുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ചെരുപ്പൊക്കെ ഇവിടെ ഊരി ഇട്ടു കേട്ടോ. എന്നിട്ട് ഇനി ഗ്രീൻ കളർ ബോട്ടിൽ നേരെ കയറി ഗ്ലാസ് I glass ബോട്ടിലോട്ട് പോവുകയാണ്. അത് ഗ്ലാസ് ബോട്ടായിരിക്കില്ല, വേറെ എവിടെയെങ്കിലും ചെന്നിട്ടായിരിക്കും നമ്മുടെ ഗ്ലാസ് ബോട്ട്, എനിക്കറിയില്ല കേട്ടോ. നമുക്ക് ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ തന്നു കേട്ടോ. അപ്പം ഇനി ഇവിടുന്ന് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറയാം. ഇതാണ് നമ്മുടെ ഗ്ലാസ് ബോട്ട് വരുന്നത്. അപ്പം ഇപ്പം ഇവിടെ നിലവിലൊന്നും കാണാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നിയിട്ട് കുറേ ഉള്ളിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഒരു അക്വൻ ലൈഫൊക്കെ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ അത്യാവശ്യം നല്ല ആഴമുള്ളൊരു സ്ഥലത്താട്ടോ എത്തിയേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കോറൽസും മീനുകളെയൊക്കെ നിറയെ കാണാൻ പറ്റും കേട്ടോ. ഇത് കാണാമോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞങ്ങൾക്ക് ഇവിടുന്ന് മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള സംഭവം കേട്ടോ. നമ്മുടെ തൊട്ട് താഴെ കൂടെ നിറയെ മീനുകളും അതുപോലെ കോറൽസ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഞാൻ കുറേ വിഷ്വൽസ് എടുത്തിട്ടുണ്ട്, പക്ഷേ നിങ്ങൾക്ക് അതിലോട്ട് വരുമ്പോൾ എത്രത്തോളം കാണാൻ അറിയത്തില്ല. പക്ഷെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. ഏതായാലും അതുപോലെ വിവിധ തരത്തിലുള്ള കോറൽസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. Finger corals, gold corals, mountain corals, flower corals, അങ്ങനെ അതെല്ലാം ലൈവാണെന്നാണ് പറഞ്ഞത്. ഇപ്പം അതിൻ്റെ സീസണാണ്. പിന്നെ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ചത്തുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഷെല്ല് നമ്മൾ ഇന്നലെ കണ്ടില്ലേ, അതുപോലെ അത് പുറത്തേക്ക് വന്ന് നമ്മുടെ തീരത്ത് എവിടെയെങ്കിലും അടിയുമെന്ന് പറഞ്ഞ് അങ്ങനെയാ ഇത്. ഇപ്പം ഈ ആ ഒരു ബോട്ടിൽ തന്നെയാണ് നമുക്ക് സ്നോർക്കലിംഗ് ചെയ്യാനുള്ള സൗകര്യമുള്ളത്. ഞാൻ സ്നോർക്കലിംഗ് ചെയ്യുന്നില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ സ്കൂബ ചെയ്തതുകൊണ്ട്. പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ കൂട്ടത്തിലല്ല, ഞങ്ങളുടെ ബോട്ടിൽ വന്ന വേറൊരാൾ ചെയ്യുന്നുണ്ട്. അപ്പം അതും ഭയങ്കര രസമുള്ള എക്സ്പീരിയൻസാണ്. കാരണം ഇതെല്ലാം നമുക്ക് സ്കൂബ ചെയ്യാതെ തന്നെ മുകളിൽ നിന്ന് നമുക്ക് ഇത്രയും ആ ഏകദേശം അത്ര എക്സ്പീരിയൻസ് കിട്ടില്ല, ബട്ട് സ്റ്റിൽ നമുക്ക് അത്രയൊരു ആ ഒരു ഫീല് മനസ്സിലാക്കാനായിട്ട് ഭയങ്കര രസമായിരിക്കും സ്നോർക്കലിങ്. കാരണം ഇത് ബംഗാൾ ഉൾക്കടലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഭയങ്കര ആയിട്ട് എല്ലാ സംഭവങ്ങളും ഇവർ സേവ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ എക്കോസിസ്റ്റം ഭയങ്കര നന്നായിട്ട് ഇവർ സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു കാഴ്ച അനുഭവം എന്ന് പറയുന്നതും ഭയങ്കര വ്യത്യസ്തമാണ്.